M K S G H S S മടിക്കൈയിൽ സൗജന്യ കായിക പരിശീലനം നടത്തി.
സംസ്ഥാന തലത്തിൽ സ്പോർട്സിൽ വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
മടിക്കൈ M K S G H S എസിൽ കായിക പരിശീലനവും സംസ്ഥാന തലത്ത് സ്പോർട്സിൽ വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രകാശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ത്തോടെയാണ് ഈ വിദ്യാലയത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ ഒരു സർക്കാർ വിദ്യാലയം, ആ വിദ്യാലയത്തിലെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് സൗജന്യ കായിക പരിശീലനം സംഘടിപ്പിക്കുന്നതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. നേരത്തെ ബാലകൃഷ്ണൻ മാഷ് സൂചിപ്പിച്ചതുപോലെ, കഴിഞ്ഞ ഒരു ഒൻപതേ മുക്കാൽ വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് കായിക മേഖലയിൽ എങ്ങനെ ഇടപെടുന്നു എന്നത് നാം എല്ലാം ഓർത്തെടുക്കേണ്ടത്. ഇന്നിവിടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ വർഷങ്ങൾ പുറകോട്ട് പോയാൽ ഈ വിദ്യാലയത്തിലെ ഒരു വിദ്യാർത്ഥി, ജ്യോതി പ്രസാദ് എന്നാണ് ആ വിദ്യാർത്ഥിയുടെ പേര്, സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജ്യോതി പ്രസാദിന്റെ വിദ്യാലയമാണ് മടിക്കൈ First Government Higher Secondary School. അപ്പൊ നമ്മുടെ വിദ്യാലയത്തിന് ഈ കായിക മേഖലയിൽ വലിയ നിലയിലുള്ള ചരിത്രമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ വോളിബോൾ താരം ബിൻസി ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജ്യോതി P V, Pushpavathi M, M Suresh, M Padmanabhan, K Kunhikannan, K Narayanan, Prakashan, Ratheesh Kundara, Chintamani, Kochurani, Shalini എന്നിവർ സംസാരിച്ചു. P T A president T Rajan അധ്യക്ഷത വഹിച്ചു. കെ ബാലകൃഷ്ണൻ സ്വാഗതവും പ്രീത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.